ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ സേനൻ രൂപയെടുത്ത് പറയണ്ട, ഹോം എന്നാലും ആ കാലിന് വയ്യാത്ത അവൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ, ഇനി നമ്മുടെ മക്കളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഗുണ്ടകളെ അവരുടെ കൂടെ തന്നെ പുറകിൽ എപ്പോഴും അയക്കേണ്ടി വരും. വേണം ചന്ദ്രേട്ട, കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും എന്ന് രൂപയും പറയാണ്. അവിടെയൊക്കെ കിരണും കല്യാണിയും കൂടി വരുന്നുണ്ട് കേട്ടോ. കിരണും കല്യാണം കാണുമ്പോഴേക്കും ചന്ദ്രസേനൻ പറയുന്നുണ്ട്, ഷോ നിങ്ങൾ എന്നാലും എന്ത് പൊട്ടത്തരവാ കാണിച്ചത്. ആ പ്രകാശ് എന്ന് പറഞ്ഞ ആള് അങ്ങനെ വരാന്തയിൽ വന്ന് കിടക്കുമ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചു അയാൾ എന്തെങ്കിലും ഉദ്ദേശത്തിനായിരിക്കും അവിടെ വന്നേന്ന്. എന്നാലും കാറിന്റെ ബ്രേക്ക് കഴിച്ചിടുന്നു ഒരിക്കലും വിചാരിച്ചില്ല അച്ഛാ അയാള്. അയാളെ അങ്ങനത്തെ ഒരാളാണ്, അയാൾ ഒരിക്കലും മാറില്ല എന്ന് പറയാണ്. അതെ അച്ഛാ, ഒരിക്കലും മാറില്ല എന്ന് കല്യാണി പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം അയാളുടെ കരച്ചിലും കാര്യങ്ങളും കണ്ടപ്പോ കിരണേട്ടൻ വരെ പറഞ്ഞായിരുന്നു, ഇനി അമ്മ കാല് തല്ലി ഒടിച്ചോണ്ട് അയാളുടെ മനസ്സ് മാറിയിട്ടുണ്ടാവുമെന്ന് കിരണേട്ടൻ പോലും സംശയം പറഞ്ഞായിരുന്നു. അപ്പോഴും ഞാൻ അയാളെ വിശ്വസിച്ചില്ല എന്ന് കല്യാണി പറയാണ്. ശേഷം കിരണ നമ്മുടെ സേനൻ പറയുന്നുണ്ട്, എന്തായാലും അവനെ നന്നായിട്ട് സൂക്ഷിക്കണം ആ പ്രകാശന്. അവനിപ്പോ ജയിലിൽ കിടന്നിട്ട് ഇനിയിപ്പോ നാളെ കോടതിയിൽ ഹാജരാക്കുമായിരിക്കും അല്ലേ? ഉം നാളെ കോടതിയിൽ ഹാജരാക്കാന്നാ പറഞ്ഞത്. ഇനിയിപ്പോ എന്നാലും പുറം ലോകം കാണുമെന്ന് തോന്നണില്ല എന്ന് കിരൺ പറയാണ്. അല്ല നിങ്ങളിപ്പോ എവിടെയാ പോണത്? ദേ ഇവൾക്ക് അയാളൊന്ന് കാണണോന്ന് ആ പ്രകാശിനെ. അത് വേണോ മോളെന്ന് ചോദിക്കുമ്പോ വേണോ അമ്മേ, വേറൊന്നുമല്ല, അയാളുടെ ഭയങ്കര അഭിനയമായിരുന്നു ഇന്നലെ മിന്നന്നൊക്കെ വീട്ടിൽ വന്നിട്ട് കണ്ണീരൊലിപ്പിച്ചു ഭയങ്കര അഭിനയമായിരുന്നു. എന്നിട്ട് അയാൾ ചെയ്ത പണി പരിപാടി കണ്ടില്ലേ, അയാളത് ചോദിക്കണം, അയാളുടെ അതാണ് അഭിനയത്തിന് ഒരു ഓസ്കാർ കൊടുക്കണം, അതിനു വേണ്ടി എനിക്ക് അയാളെ പോയി കണ്ട് രണ്ട് വർത്താനം അയാളെ മുഖത്ത് നോക്കി പറയണം എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രസേനൻ പറയുന്നുണ്ട്, അതെ പ്രകാശം മാത്രമല്ല ആ രാഹുലും അയാളുടെ മകൾ സരുവൊക്കെ ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്, അവരെ അവരെയും സൂക്ഷിക്കണം നിങ്ങളെന്ന് പറയുമ്പോൾ രൂപ പറയുന്നുണ്ട്, ഈ പ്രകാശിനെക്കാളും ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് അവരെയാണ്, അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ വേണം എന്തും ചെയ്യാനായിട്ട്. ഇന്ന് നിങ്ങൾക്ക് ജയിലിലേക്ക് പോണോ പോണോ അച്ഛാ, ഇവളെന്തായാലും അയാളെ കണ്ട് സംസാരിക്കണമെന്നാ പറഞ്ഞത്, ശരിയെങ്കിൽ നോക്കി പോയിട്ട് വാ എന്ന് ചന്ദ്രസേനൻ പറയാണ്. അങ്ങനെ കിരണും കല്യാണിയും അവിടെ നിന്ന് അങ്ങോട്ട് പോ ഇറങ്ങുവാട്ടോ. ഇറങ്ങി കഴിയുമ്പോഴേക്ക് രൂപ പറയണ്ടോ, ഒരിടക്ക് അച്ഛൻ ഒരുപാട് വെറുത്തതാ ഈ മകളെ, പക്ഷെ അതിനേക്കാൾ നൂറിരട്ടി ഇപ്പൊ കല്യാണി മോള് പ്രകാശിനെ വെറുക്കുന്നുണ്ട് എന്ന് രൂപയും പറയാണ്. ശേഷം കാണിക്കുന്ന മനോഹറിനെയാണ്. മനോഹർ ഒരു ഒരു ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ഉണ്ടാക്കുന്ന ഒരു കടയിലേക്ക് പോയിരിക്കാട്ടോ. ആ കടയിലേക്ക് പോയിട്ട് എന്തായി ഞാൻ പറഞ്ഞ സംഭവം ഉണ്ടാക്കിയോ? ഹോ എന്റെ സാറേ, അതേ മോഡലൊരു മാല ഉണ്ടാക്കാൻ പെട്ട പാട്, എന്തായാലും കഷ്ടപ്പെട്ട് ഞാൻ പണി കഴിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ മാല അങ്ങോട്ട് കൊടുക്കണം. അതായത് മാഗസിനിൽ കാണിച്ച മാല ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് മാല ഉണ്ടാക്കി കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോ മനോഹർ ചോദിക്കണ്ടല്ല, ഈ മാല ആ മാല പോലെ തന്നെ ഉണ്ടല്ലോ, ഒരു മാറ്റവും വന്നിട്ടില്ലല്ലോ എന്റെ സാറേ, ഒരു മാറ്റമില്ല, ആണോ വീണ തെറ്റാതെ അതുപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓ പിന്നെ സ്വർണം പോലെ തോന്നിക്കണമെന്ന് സാറ് പറഞ്ഞോണ്ട് കുറച്ച് സ്വർണം പൂശിയിട്ടുണ്ട്, പിന്നെ നന്നായിട്ട് ഒരു ഒരു ഇത് വ്യത്യാസം തോന്നാതിരിക്കാൻ വേണ്ടി കുറച്ചധികം സ്വർണവും പൂശിയിട്ടുണ്ട് എന്ന് പറയാണ്. എന്തായാലും ഇതൊന്ന് ഉരച്ചു നോക്കിയാലൊന്നും ആർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല, സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. പിന്നെ വിൽക്കാനോ സാറിത് കൊടുക്കുന്ന ആള് വിൽക്കാനോ പണയം വെക്കാനോ പോണെങ്കിൽ കുടുങ്ങും, സാറും കുടുങ്ങും, ഞാനും കുടുങ്ങും, എല്ലാവരും കുടുങ്ങും. അല്ല സാറേ, ഇത് ആർക്ക് വേണ്ടിയിട്ടാ സാർ ഇത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത്? അത് തന്നോട് പറയേണ്ട കാര്യമില്ല എന്ന് മനോഹർ പറയുമ്പോ ഉം എന്തായാലും ഭാര്യയ്ക്കില്ല, വല്ല സെറ്റപ്പിനായിരിക്കുമല്ലേ. എടോ ഇതിന് എത്രയായിടോ? സാർ ഞാൻ പറഞ്ഞല്ലോ സ്വർണം കുറച്ചധികം പൂശേണ്ടി വന്നു, അതുകൊണ്ട് കുറച്ച് പൈസയായി എന്ന് പറഞ്ഞിട്ട് ബില്ല് കൊടുക്കുകയാണ്. ഏ ഇത്ര ആയാടോ? പിന്നെ സാറേ സ്വർണം പൂശിയിട്ടുണ്ടല്ലോ, സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയല്ലേ സാറേ?
ശരി ശരി, ഞാൻ പൈസ ഇടാം എന്ന് പറഞ്ഞിട്ട് പൈസ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം മനോഹർ പറഞ്ഞിട്ട്, അതെ ഞാനിപ്പോ ഒരാൾക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാണ്, അയാളെങ്ങാനും ഇത് കണ്ടുപിടിക്കുകയാണെങ്കിൽ, സ്വർണ്ണം അല്ലാന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ ദേ ഞാനിപ്പോ തന്ന പണം ഉണ്ടല്ലോ അത് ഞാനിങ്ങ് തിരിച്ചു മേടിക്കും, തന്നെ വെറുതെ വിടില്ല സാറേ, ഒരിക്കലും ഇത് കണ്ടുപിടിക്കാൻ പോണില്ല സാർ, ദേ ധൈര്യമായിട്ട് ഈ മാല കൊണ്ടേ കൊടുത്തോ എന്ന് പറയാണ്. ഉം ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് മനോഹർ ആ മാല മേടിച്ചിട്ട് ആ കടയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാട്ടോ. പിന്നീട് കാണിക്കുന്ന സരയുവിനെയാണ്. സരയു ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് അവിടേക്ക് മനോഹർ വരുന്നുണ്ട്. സരയു മനോഹറിനെ കാണുമ്പോൾ പറയണ്ട്, ഹാവോ ഇന്നൊരു സമാധാനമുണ്ട്, ഞാൻ പലപ്പോഴും വിളിച്ചപ്പോഴും മനുവേട്ടൻ ഫോൺ എടുത്തല്ലോ, അതന്നെ വലിയ സമാധാനം. അല്ല എവിടെയായിരുന്നു ഇത്ര തിരക്ക് പിടിച്ചു പോയത്? ഞാൻ വന്നത് ത്രില്ല് പോകുമെന്നൊക്കെയല്ലേ പറഞ്ഞത്. അതേ മോളെ, മോൾ വന്നാൽ ത്രില്ല് പോകുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒറ്റക്ക് പോയത്. അതെന്താ ഞാൻ വന്നാൽ ത്രില്ല് പോകുമെന്ന് പറയണ കാരണം? അതെ ഞാൻ മോളിന് ഒരു സമ്മാനം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയതാ എന്ന് പറയാണ്. സമ്മാനം മേടിക്കാനോ? അതെ, അത് മോള് നേരത്തെ അറിഞ്ഞാൽ അതിന്റെ ത്രില്ല് പോകുമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത് ത്രില്ല് പോകുമെന്ന്. ഇപ്പൊ മോൾക്ക് ഞാൻ തരുമ്പോ മോൾക്ക് നല്ല ത്രില്ലായിരിക്കുമല്ലോ, ഈ ത്രില്ല എനിക്ക് വേണ്ടത്. അല്ല എന്ത് സാമാനം എനിക്ക് വാങ്ങിച്ചതെന്ന് ചോദിക്കുമ്പോഴേക്കോ മോള് കുറേ പ്രാവശ്യം പറഞ്ഞത് മോളുടെ കൂട്ടത്തിലെ കല്യാണത്തിന് ഒരു മാല കണ്ടു, അത് കണ്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അങ്ങനത്തെ മാല വേണോന്ന് എനിക്കൊരു സംശയമായിരുന്നു, സ്വർണ്ണക്കടക്കാരെ അതേ മോഡൽ പണിത് തരുമെന്ന്. ഞാൻ പിന്നെ അവരോട് സംസാരിച്ചു, അതേ മോഡൽ പണി തരണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരത് കഷ്ടപ്പെട്ട് അതേ മോഡൽ മാല ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഏ സത്യമാണോ മനുവേട്ടാ? സത്യം, ദേ തുറന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ്. സരുവിനെ ഭയങ്കര സന്തോഷമാവാട്ടോ. സരയു അപ്പൊ തന്നെ ആ മാല തുറന്ന് നോക്കുകയാണ്. ആ ഇത് അതുപോലെ തന്നെയുണ്ട്, അതെ അതേപോലെ തന്നെയുള്ള അതേപോലെ തന്നെയാ പണിതാ പണിയാൻ വേണ്ടി സ്വർണ്ണക്കടക്കാരത്ത് പറഞ്ഞത്. പിന്നെ മോളുടെ തന്നെ ആ സമയത്ത് പറ്റില്ല എന്നൊക്കെ പറയാൻ കാരണം വേറൊന്നുമല്ല, നമ്മൾ അമേരിക്കയിലേക്ക് പോകാൻ പോവല്ലേ മോളു, അപ്പോ ഈ മാലയൊക്കെ ഇട്ട് പോകാൻ പറ്റില്ലല്ലോ, പിന്നെ ഇവിടെ വല്ല ലോക്കറിലും വെക്കേണ്ടി വരും. അത് ഉദ്ദേശിച്ചിട്ട് ഞാൻ മാല മേടിക്കണോന്നൊരു സംശയത്തിന് നിന്നതല്ല, മോൾക്ക് വേണ്ടി പൈസ ചിലവാക്കാൻ എനിക്കെന്താ കുഴപ്പം. പക്ഷെ മോൾക്ക് അതല്ല എന്നെ സംശയം, അമേരിക്കയിലേക്ക് ടിക്കറ്റ് എടുത്തെന്നാലും എന്നെ ഭയങ്കര സംശയമാണ്. ഈ സ്വന്തം മോളെ പോലും നോക്കാതെ എന്റെ പുറകിൽ അല്ലേ തിരിയുമല്ലേ മോള്. ആ മോളെയൊക്കെ അമ്മ നോക്കുന്നുണ്ട്. അമ്മയോ? അത് നിന്റെ അമ്മയൊന്നുമല്ലല്ലോ, അവര് നിന്റെ അമ്മയെന്ന് മനസ്സിലായ പിന്നെ അവർക്ക് ചെറിയൊരു ഇഷ്ടക്കുറവ് നിന്നോടുണ്ട്. ഏ അങ്ങനെയൊന്നുമില്ല, അമ്മക്ക് എപ്പോഴും അങ്ങനെ ഇഷ്ടക്കുറവ് തോന്നിയിട്ട് മനുവേട്ടന് തോന്നിയത് അല്ല, എനിക്കങ്ങനെ പൊതുവേ തോന്നി, അങ്ങനെയൊന്നുമില്ല, അമ്മക്ക് ഞാനെന്ന് വെച്ചാൽ ജീവനാണ്. അതെ നമ്മൾ നോക്കണ പോലെ ആവില്ല നമ്മുടെ കുഞ്ഞ് മറ്റുള്ളവർ നോക്കണത്. അവർ ചിലപ്പോൾ അടുക്കളയിലെ പണിക്കും കൊച്ചിനെ വരെ സിറ്റ് ഔട്ടിൽ എടുത്ത് പോയാൽ എന്ത് ചെയ്യും? സിറ്റ് ഔട്ടിലൊന്നും കുഞ്ഞിനെ എടുത്തരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. ആ പിന്നെ അവരുടെ ജീവിതം ഇപ്പൊ നശിഞ്ഞു, അതുകൊണ്ട് നമ്മുടെ ജീവിതം നശിയാൻ വേണ്ടി അവർ പലതും കാണുന്നുണ്ടാവും. ദേ മനുവേട്ടൻ അതൊക്കെ വീട് അല്ല, ഈ മാലയ്ക്ക് എത്ര മനുവേട്ട? ആ അതൊന്നും മോള് കേൾക്കണ്ട, ഒത്തിരി പൈസയൊക്കെ ആയി, പക്ഷെ മോളുടെ കാര്യത്തിൽ ഞാൻ പണമൊന്നും നോക്കില്ലെന്ന് മോൾക്കറിയാലോ. മോൾക്കിനി എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ മനുവേട്ടനോട് പറഞ്ഞോ, എല്ലാം സാധിച്ചു തരാം എന്ന് പറയാണ്. അങ്ങനെ ആ മാല കഴുത്തിലേക്ക് ഇട്ടോ കേട്ടോ. ഇത് ഏത് ജ്വല്ലറിന്നാ വാങ്ങിച്ചത്? ജ്വല്ലറിയുടെ പേരൊക്കെ കവറിലുണ്ടല്ലോ മോളും. പണി പൈസ രണ്ടിരട്ടിയായി, ഇരുപത്തിരണ്ട് ശതമാനം പണിക്കാശ് കൊടുക്കേണ്ടി വന്നു. ഏ ഇരുപത്തിരണ്ട് ശതമാനമോ? എന്തിനാ മനുവേട്ട അത്ര പ- പണി പൈസ കൊടുത്തിട്ട് ഈ മാല ഉണ്ടാക്കിയത്? എന്റെ മോളുടെ ആഗ്രഹമല്ലേ, അതുകൊണ്ട് ഞാൻ പണിക്കാലി പണിക്കൂലി ഒന്നും നോക്കിയില്ല. മോൾക്ക് മാല ഇഷ്ടമായോ? എങ്കിലും ഇരുപത്തിരണ്ട് ശതമാനം പണിക്കൂലി കൊടുത്തെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പണമായി കാണുമല്ലേ. ആ അതൊന്നും മോൾ ആലോചിക്കണ്ട. ഞാൻ പറയില്ല, മോൾക്കിനി എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും മോൾ മനുവിന്റെ എന്നോട് പറഞ്ഞോ, ഞാൻ സാധിച്ചു തരും. പക്ഷെ എനിക്കൊരു കാര്യം മാത്രമേ മനു മോളോട് പറയാനുള്ളൂ, ഇനി മോള് എന്നെ സംശയിക്കരുത്. ഇല്ല മനുവേട്ട, ഇനി എന്റെ മനുവേട്ടനെ ഞാൻ സംശയിക്കില്ല. ഇപ്പൊ എനിക്ക് പൂർണ്ണ വിശ്വാസമായി. ഞാൻ ഈ മാലയിടാനുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞതൊന്നുമല്ല, മനുവേട്ടൻ എനിക്കിത് വാങ്ങിച്ചിരുന്നുള്ളൂ പറയാൻ വേണ്ടി നോക്കാൻ വേണ്ടി പറഞ്ഞത് ഞാൻ ഇങ്ങനെയൊക്കെ. പിന്നെ ഇത് ഞാൻ കുറച്ചു ദിവസം കഴുത്തിലിടും, അത് കിട്ടി നമുക്കിത് പണയം വെക്കോ വിൽക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെ സരയു പറയാണ്. മനുവിനും സമാധാനമാവാട്ടോ. പിന്നീട് കാണിക്കുന്ന കിരണിനെയും കല്യാണിനെയാണ്. അവരങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വരി വന്നിരിക്കാട്ടോ. എസ് ഐയോട് പറയുന്നുണ്ട് കിരൺ, സാറേ അയാൾ ജയിലിൽ വെച്ചിട്ട് കൊന്നേക്ക സാറേ, അതിന്റെ പേരിൽ സാറിന് ഒരു കേസും ആവാൻ പോകുന്നില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് കിരൺ പറയുമ്പോ സോറി സാർ, അങ്ങനെയൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഹും അയാളെ ഏറ്റവും കൂടുതൽ വെറുത്തിരിക്കുന്ന മകളായത്, എന്നിട്ട് ഇപ്പൊ അയാൾ സ്നേഹത്തോട് അടുത്ത് വന്നിരിക്കുക മോളെ കൊല്ലാനായിട്ട്. ഇവള് പെണ്ണായി ജനിച്ച കാരണം കൊണ്ടാ അവ അയാൾ ഇത്ര മാത്രം ഇവളെ വെറുക്കുന്നത്. എന്തായാലും നമ്മൾ ഞങ്ങൾ അയാളെ കണ്ടോട്ടെ, കണ്ടോ സാറേ, നാളെ എന്തായാലും കോടതിയിൽ ഹാജരാക്കാൻ പോവാ, അവിടെ നിന്ന് നേരെ ജയിലിലേക്കായിരിക്കും പറഞ്ഞു വിടാ, പിന്നെ അയാൾ പുറം ലോകം കാണാൻ പോണൊന്നുമില്ല എന്ന് എസ് ഐ പറയാണ്. ശരി നിങ്ങൾ പോയി കണ്ടിട്ട് വാ എന്ന് എസ് ഐ പറയുമ്പോ കിരണും കല്യാണി നേരെ പോണത് സെല്ലിലേക്കാട്ടോ. അവിടെ പ്രകാശൻ അങ്ങനെ ഇരിക്കുകയാണ്. കിരണിനെയും കല്യാണിനെയും കാണുമ്പോ പ്രകാശന് ഭയങ്കര സന്തോഷമാണ്. പ്രകാശൻ പെട്ടെന്ന് തന്നെ ഊന്ന് വഴി എടുത്ത് അവിടെ നിന്ന് എഴുന്നേക്കാണ്. മക്കളെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല മക്കളെ, സത്യമായിട്ടും ഞാൻ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ കിരൺ പറയണ്ട്, പിന്നെ ആരാടോ അങ്ങനെ ചെയ്തത്? താൻ കാറിന്റെ ബ്രേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണോ സിറ്റ് ഔട്ടിൽ വന്ന് കിടന്നത്? എന്നിട്ട് അയാൾ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്നു. എടോ ഇപ്പത്തെ വണ്ടികളുടെ ബ്രേക്കൊന്നും അങ്ങനെ പോവില്ല, പിന്നെ എന്റെ വണ്ടി മേടിച്ചിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, കറക്റ്റായിട്ട് സർവീസും ചെയ്യാറുണ്ട്, താൻ തന്നെയാ ആ ബ്രേക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയെന്ന് പറയുമ്പോ കല്യാണി പറയണ്ട്, അതെ അതെ ഇയാൾ തന്നെയാ, ഇന്നലെ വൈകിട്ട് ഞങ്ങൾ പുറത്തു പോയി വന്നപ്പോലെ വണ്ടിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല, രാവിലെ ആയപ്പോ വണ്ടിയുടെ ബ്രേക്ക് പോയി, താൻ തന്നെയാ അത് ചെയ്തത്. അയ്യോ മോളെ ഞാനല്ല അത് ചെയ്തത്, നിന്നെയും കല്ലുമോനെ രാത്രി കാണണമെന്ന് തോന്നിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നതന്നെ, ഇത് വേറെ ആരോ മനഃപൂർവ്വം ചെയ്താ എന്നെ കൊടുക്കാനായിട്ട്. തന്നെ കൊടുക്കാനോ? തന്നെ കൊടുക്കാൻ ആരാടോ ശ്രമിക്കണത് എന്ന് കിരൺ ചോദിക്കുമ്പോ അത് നിങ്ങളുടെ ശത്രു ഉണ്ടല്ലോ, പൊതുശത്രു, ആ സരയും രാഹുലും, അവര് അവരായിരിക്കും ഇത് ചെയ്തത്. അപ്പൊ എന്റെ തലയിൽ കുറ്റം ആവുകയും ചെയ്യും, അവർക്ക് ഇരുന്ന് ഒഴിയുകയും ചെയ്യാലോ, അപ്പൊ അവര് തന്നെയായിരിക്കും ഇത് ചെയ്തത് എന്ന് പറയുമ്പോ നമ്മുടെ പ്രകാശനം ഇങ്ങനെ പറയുമ്പോഴേക്ക് കിരണം കഴിയുമ്പോൾ ഇല്ലടോ ഞങ്ങളത് വിശ്വസിക്കില്ല, അവരാണിത് ചെയ്തെങ്കിൽ ഇതിനു പിന്നിൽ തന്റെ കൈകളുണ്ട്, എന്തായാലും തനിക്ക് സന്തോഷമായല്ലോ, താൻ വിചാരിച്ച കാര്യം നടന്നല്ലോ, താൻ ദേ ജയിലിൽ കിടക്കാൻ പോകുന്നു, നാളെ കോടതിയിൽ ഹാജരാവും, പിന്നെ ഇതാ സ്ഥിരമായിട്ട് ജയിലിൽ കിടക്കും, തനിക്ക് തന്റെ മോനെ എപ്പോഴും കാണാലോ. പിതൃ പൃഥു അതാണ് മകന്റെ സ്നേഹത്തില് കണ്ണ് അന്ധമായി പോയ ഒരു അച്ഛനാണ് താൻ, തന്നെ പോലെ മകനെ സ്നേഹിക്കുന്ന ഒരു അച്ഛൻ വേറെ ഉണ്ടാവില്ലടോ, തന്റെ കണ്ണുകളൊക്കെ ബന്ധിച്ചിരിക്കുക മകനുള്ള സ്നേഹം കൊണ്ട്. എടോ താൻ ഇനിയെങ്കിലും പുറം ലോകം കാണാൻ വേണ്ടി ശ്രമിക്കടോ എന്നിങ്ങനെ പറയണം. മോനെ ഞാൻ മാറി മോനെ, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കുക, താനെ ഞങ്ങൾ വിശ്വസിക്കില്ലടോ, താനെ അത്രമാത്രം അത്രമാത്രം ചീത്ത മനസ്സ് തന്റെ, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മരിക്കാൻ വേണ്ടി താൻ ഇനിയും ആഗ്രഹിക്കില്ലല്ലോ, മക്കളെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പ്രകാശം പറയുമ്പോ വാ കല്യാണി ഇയാൾ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുമ്പോ ശരി ശരി നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ തന്നെ അത് ചെയ്ത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ വിശ്വസിച്ചോ, പക്ഷെ ഇതിന്റെ പേരിൽ എനിക്ക് കോടതി വധശിക്ഷ തന്നാലും ഞാൻ പറയും ഞാനല്ല ഇത് ചെയ്തേന്ന്. കാരണം എനിക്കൊരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല മക്കളെ എന്നൊക്കെ പ്രകാശൻ പശ്ചാത്താപത്തോടു കൂടി പറയുന്ന ഭാഗത്തോടെയായിട്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.